അമ്മ മനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കല്ലേ. അവസാന എപ്പിസോഡിൽ ചന്ദ്രികയെയും മലരിനെയും കൊണ്ട് ശ്രീലങ്ക കടക്കാൻ മഹേഷും ഇപ്പുറത്തെ ഭാഗത്ത് മേഘയും പ്രിയമോളും മനീഷും കൂടി ബീച്ചിൽ കറങ്ങുകയും ചെയ്യുകയായിരുന്നു. പൂഴി വെച്ച് തനിക്ക് കളിവീടുണ്ടാക്കി തരാൻ വേണ്ടി പ്രിയമോള് മേഘയെ നിർബന്ധിച്ച് വിളിച്ചു. അപ്പോൾ മനീഷ് പറഞ്ഞു, മോള് വിളിക്കുകയല്ലേ, പോയി കളിക്ക്. മേഘ വളരെ എൻജോയ് ചെയ്ത് പ്രിയമോൾക്ക് കളിവീടുണ്ടാക്കി കൊടുത്തു. അത് തൻ്റെ ഫോണിൽ പകർത്തി മനീഷും. ഒരു കളിവീടുണ്ടാക്കിയ ശേഷം പ്രിയമോള് സന്തോഷത്താൽ തുള്ളിച്ചാടി. അത് എൻജോയ് ചെയ്ത് മേഘയും. അപ്പോൾ പ്രിയമോള് വിളിച്ചു, അമ്മ വാ അമ്മേ, നമുക്ക് കടയിൽ പോയി കളിക്കാലോ. മേഘ അതിനും വളരെ സന്തോഷത്തോടെ അവളുടെ കൂടെ പോയി കടലിലിറങ്ങി കളിച്ചു. അതും മനീഷ് തൻ്റെ ഫോണിൽ വീഡിയോ ആയി പകർത്തി. മേഘ സ്വയം മതിമറന്ന് വെള്ളത്തിലിറങ്ങി പ്രിയമോളുടെ കൂടെ എൻജോയ് ചെയ്ത് കളിച്ചു. പ്രിയ അമ്മേ വരാമെന്ന് പറഞ്ഞ് ബോൾ എടുത്തിട്ട് വന്നു, കടലിൽ നിന്ന് ബോൾ കൊണ്ട് കളിക്കാൻ. അപ്പോൾ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്ന മനീഷിൻ്റെ ഫോണിൽ ഒരു കോള് വന്നു. കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ബോള് കുറച്ച് ദൂരേക്ക് പോയി. വെള്ളത്തിലേക്ക് ബോള് പോകുന്നത് കണ്ട് പ്രിയ അങ്ങോട്ടേക്ക് അതെടുക്കാൻ ഓടി. മേഘ പ്രിയേ പ്രിയേ പോവല്ലേ എന്നൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ കോളിലായിരുന്ന മനീഷ് അത് കേട്ടു. ബോളെടുക്കാൻ പോയ പ്രിയ അതിലേക്ക് മുങ്ങിപ്പോയി. അവളെ പുറത്തേക്ക് കാണുന്നില്ല. അപ്പോൾ മനീഷ് വെള്ളത്തിലേക്ക് ഇറങ്ങി അവളെ അന്വേഷിച്ച് നീന്തി. മേഘയാവട്ടെ പ്രിയയെ ആരെങ്കിലും രക്ഷിക്കൂ എന്നും പറഞ്ഞ് അവൾ നിലവിളിച്ചു. മേഘയുടെ കരച്ചിൽ കേട്ട് രണ്ടുപേർ രക്ഷിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ അവർ ചോദിച്ചു, എന്താ പറ്റിയത്? അപ്പോൾ അവൾ പറഞ്ഞു, എൻ്റെ മോള് വെള്ളത്തിൽ പോയി, ആരെങ്കിലും ഒന്ന് രക്ഷിക്കൂ. അത് കേട്ടപ്പോൾ രണ്ടുപേരും കൂടി വെള്ളത്തിലേക്ക് ഇറങ്ങി. മനീഷും അവരുടെ കൂടെ പരതാൻ ഇറങ്ങി. അവനും വെള്ളത്തിൽ മുങ്ങി ഒരുപാട് പരതി നോക്കി. മേഘയ്ക്ക് അവിടെ നിന്ന് നിലവിളിക്കാനല്ലാതെ യാതൊന്നും സാധിച്ചില്ല. വെള്ളത്തിലിറങ്ങിയ മറ്റു രണ്ടുപേർ കരയിലേക്ക് വന്നു. അപ്പോൾ മേഘ പറഞ്ഞു, എൻ്റെ കുട്ടി എവിടെ? അപ്പോൾ അവർ പറഞ്ഞു, കാണാൻ പറ്റിയില്ല, കണ്ടെത്തിയില്ല എന്ന്. അപ്പോൾ മേഘ അവിടെ തറയിൽ കിടന്ന് നിലവിളിച്ച് കരഞ്ഞു. അവൾ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പുറകിൽ പ്രിയമോൾ വന്ന് അവളെ തൊട്ടു അമ്മയെന്ന് വിളിച്ചു. പെട്ടെന്ന് ഞെട്ടി അവൾ തിരിഞ്ഞു നോക്കി. സന്തോഷം കൊണ്ട് അവൾ പ്രിയയെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ മനീഷ ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ മറ്റു രണ്ടു പേര് മേഘയോട് പറഞ്ഞു, ഈ രാക്ഷസക്കടലിൽ നിന്നും ആരും രക്ഷപ്പെട്ടിട്ടേയില്ല, നിങ്ങളുടെ മകൾ രക്ഷപ്പെട്ടു, ഇനിയെങ്കിലും സൂക്ഷിക്കൂ എന്ന് പറഞ്ഞ് അവർ പോയി. മേഘയുടെ കരച്ചിൽ കേട്ട് മനീഷ് പറഞ്ഞു, മേഘേ കരയല്ലേ, പ്രിയക്കൊന്നും ആയില്ലല്ലോ, വാ പോകാ എന്ന് പറഞ്ഞു. തിരിച്ചു നടക്കുമ്പോൾ മേഘ മനീഷിനോട് thanks പറഞ്ഞു. അപ്പോൾ മനീഷ് പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ലെന്ന്.
ഇപ്പുറത്ത് ചന്ദ്രികയുടെ മടിയിൽ കിടക്കുന്ന മലരിനെയും അതിനടുത്ത് നിന്ന് സ്മോക്കിംഗ് ചെയ്യുന്ന മഹേഷിനെയും ഇടയ്ക്ക് കാണിക്കുന്നുണ്ട്. അവരുടെ ബോട്ട് കരക്കടുക്കെത്താനായി. പിന്നെ കാണിക്കുന്നത് സിദ്ധുവിനെയും കൊണ്ട് വീട്ടിലേക്ക് വരുന്ന മഹേന്ദ്രൻ സാറിനെയാണ്. ആരതി വാതിൽക്കൽ വന്ന് സന്തോഷത്തോടെ നോക്കി. സിദ്ധു പതുക്കെ മഹേന്ദ്ര സാറിൻ്റെ കൈപിടിച്ച് പുറത്തേക്കിറങ്ങി. ആരതി സന്തോഷത്തോടെ ഉള്ളിൽ കയറി എല്ലാവരോടും പറഞ്ഞു, അമ്മേ മുത്തശ്ശ, സിദ്ധു വന്നിട്ടുണ്ട്. അപ്പോൾ ജാനകി അമ്മ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, ഞാൻ വിളിച്ച ഈശ്വരൻ എന്നെ കൈവിടില്ല. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ സിദ്ധുവിനൊന്നും ആവില്ല, അവൻ വരുമെന്ന്. വന്നില്ലേ? അപ്പോൾ ജാനകി, അതെ അച്ഛാ. ലക്ഷ്മി അമ്മ സന്തോഷത്തോടെ പറഞ്ഞത്, സിദ്ധു വന്നിട്ടുണ്ടെങ്കിൽ ചന്ദ്രികയും മലരും അവൻ്റെ കൂടെ വന്നിരിക്കണം എന്നും പറഞ്ഞ് പുറത്തേക്ക് നടന്നു. ഇതൊക്കെ കണ്ട് കലി കയറി മുത്തശ്ശി മേഘയോട് പറഞ്ഞു, മേഘേ, ആ മഹേഷ് എന്തൊരു മണ്ടനാണ്. സിദ്ധാർത്ഥിൻ്റെ കൈയും കാലും ഉടച്ച് ചന്ദ്രികയെയും മലരിനെയും തട്ടിക്കൊണ്ടു പോയിരുന്നെങ്കിൽ അവനൊരു ആൺകുട്ടിയായിരുന്നു. ഛേ എന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. ആരതി വന്ന് ഓടി കെട്ടിപ്പിടിച്ചു, ഏട്ടാ ഏട്ടനൊന്നുമില്ലല്ലോ? ഇല്ല, ഞാൻ ഓക്കെയാണ്. എല്ലാവരും അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ സിദ്ധുവിൻ്റെ അച്ഛൻ പറഞ്ഞു, എടാ സിദ്ധു, നിനക്ക് എന്താ പറ്റിയെന്നറിയാതെ ഇവിടെ വിഷമിച്ചിരിക്കുകയായിരുന്നു നിൻ്റെ അമ്മ. നീ എവിടെയായിരുന്നു പോയത്? മുത്തശ്ശനും സിദ്ധുവിൻ്റെ അടുത്തേക്ക് പോയി. നിന്നെ കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് സമാധാനമായത് എന്നും പറഞ്ഞ് അവനെ ചേർത്ത് പിടിച്ചു. ലക്ഷ്മി അമ്മയുടെ കണ്ണുകൾ പുറകിലായിരുന്നു, അവിടെ ചന്ദ്രികയും മലരും വന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ലക്ഷ്മി അമ്മ മഹേന്ദ്ര സാറിനോട് ചോദിച്ചു, ഏട്ടാ ചന്ദ്രികയും മലരും എവിടെ? അപ്പോൾ ഉത്തരം പറയാനാവാതെ മഹേന്ദ്രൻ സാർ നിന്നു. കാറിലുണ്ടോ എന്നും പറഞ്ഞ് ലക്ഷ്മി അമ്മ താഴെ ഇറങ്ങി കാറിൻ്റെ ഡോറ് തുറന്നു നോക്കി. ചന്ദ്രികേ, മലരെ. പക്ഷേ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. കാറ് മുഴുവനും ലക്ഷ്മി അമ്മ നോക്കി, ആരെയും കണ്ടില്ല. അപ്പോൾ ലക്ഷ്മി അമ്മ തിരിച്ചു വന്ന് മഹേന്ദ്ര സാറിനോട് ചോദിച്ചു, ഏട്ടാ ചന്ദ്രികയും മലരും എവിടെ? എല്ലാവരും മുഖത്തോട് മുഖം നോക്കി. അപ്പോൾ ലക്ഷ്മി അമ്മ ചോദിച്ചു, എന്താ ഒന്നും മിണ്ടാത്തത്? ചന്ദ്രികയും മലരും എവിടെ? പുറകിലെ വണ്ടിയിലുണ്ടോ? അപ്പോൾ മഹേന്ദ്ര സാർ പറഞ്ഞു, ഇല്ല ലക്ഷ്മി, ചന്ദ്രികയെയും മലരിനെയും മഹേഷ് തട്ടിക്കൊണ്ടു പോയിരിക്കുകയാണ്. അത് കേട്ട് ലക്ഷ്മി അമ്മ ഞെട്ടിപ്പോയി. കരഞ്ഞുകൊണ്ട് ലക്ഷ്മി അമ്മ ചോദിച്ചു, എന്താ ഈ പറയുന്നേ? അപ്പോൾ മഹേന്ദ്രൻ സാറ്, ഞങ്ങൾ സിദ്ധാർത്ഥിരിക്കുന്ന ലൊക്കേഷൻ നോക്കി അവിടെ ചെല്ലുമ്പോഴേക്കും മഹേഷ് ചന്ദ്രികയെയും മലരിനെയും തട്ടിക്കൊണ്ടു പോയിരുന്നു. അവൻ എങ്ങോട്ടാ കൊണ്ടുപോയെന്ന് മനസ്സിലായിട്ടില്ല. പക്ഷേ സിദ്ധാർത്ഥിനോട് ഇന്ത്യ വിട്ട് പോയിക്കളയുമെന്നാണ് പറഞ്ഞത്. അയ്യോ, ഇന്ത്യ വിട്ടോ? എന്താ ഈ പറയുന്നേ? ഏട്ടാ, അവൻ ചന്ദ്രികയും മലരിനെയും എന്തെങ്കിലും ചെയ്യും. അവനൊരു സൈക്കോ ആണ്. ആ ദുഷ്ടനെ വിശ്വസിച്ച് ചന്ദ്രികയും മലരിനെയും വിട്ടുകൊടുത്തിട്ട് നമ്മൾ എങ്ങനെയാണ് ഇവിടെ സമാധാനത്തിൽ ജീവിക്കുന്നത്? ലക്ഷ്മി കരയല്ലേ, ചന്ദ്രികയും മലരിനെയും എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുമെന്നാണ് ASP പറഞ്ഞത്. അപ്പോൾ കരഞ്ഞുകൊണ്ട് ലക്ഷ്മി അമ്മ പറഞ്ഞു, എന്താ ചെയ്യുന്നേ? അതിനുള്ളിൽ അവൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക?
ആൻറ്റി കരയരുത്. ചന്ദ്രികയും മലരിനെയും എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് ഈ വീട്ടിൽ ഞാൻ കൊണ്ടുവരും. അതെൻ്റെ കടമയാണ്. നിങ്ങൾ ധൈര്യമായിരിക്ക്. ഇത് കേട്ട് മുത്തശ്ശി മേഘയോട് പതിയെ പറഞ്ഞു, ആ മഹേഷ് എന്തായി കാണിച്ചേ? ഇവൻ്റെ കയ്യോ കാലോ ഒടിച്ചിരുന്നെങ്കിൽ ഇവൻ ഇങ്ങനെയൊന്നും പറയില്ലായിരുന്നു. ലക്ഷ്മി അമ്മ പിന്നെയും കരഞ്ഞുകൊണ്ട് മഹേന്ദ്ര സാറിനോട് പറഞ്ഞു, ഏട്ടാ എനിക്ക് പേടിയാവുന്നു ഏട്ടാ, നമുക്കിപ്പോൾ തന്നെ പോകാം, വാ കമ്മീഷനോട് പറയാം. ചന്ദ്രികയും മലരിനെയും എങ്ങോട്ടാണ് കൊണ്ടുപോയതെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറയാം. അപ്പോൾ മഹേന്ദ്രൻ സാർ സമാധാനിപ്പിച്ചു, ലക്ഷ്മി നീ വിഷമിക്കേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ മഹേഷ് എവിടെയാണ് ഉള്ളത് നോക്കി അവൻ്റെ ലൊക്കേഷൻ കണ്ടുപിടിച്ച് ചന്ദ്രികയും മലരിനെയും പെട്ടെന്ന് തന്നെ കൊണ്ടുവരും. നീ ധൈര്യമായിരിക്ക് ലക്ഷ്മി. അപ്പോൾ ലക്ഷ്മി, എങ്ങനെയാണ് എനിക്ക് ധൈര്യമായിരിക്കാൻ കഴിയുന്നത്? ചന്ദ്രികയെയും മലരിനെയും അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ സിദ്ധു പറഞ്ഞു, ആൻറ്റി ചന്ദ്രികയെയും മലരിനെയും തട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയാണ് മഹേഷ് എന്നെ അവിടെ പിടിച്ചു വച്ചത്. ചന്ദ്രികയെ രണ്ടാമതും കല്യാണം കഴിക്കണം, അവളെ എന്നിൽ നിന്ന് ആർക്കും പിരിക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ലക്ഷ്മി അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അയ്യോ എന്തൊരു ദുഷ്ടനാ അവൻ, അവൻ്റെ കൂടെ ജീവിക്കാൻ പറ്റാഞ്ഞിട്ടല്ലേ ചന്ദ്രിക അവനോട് ഡൈവോഴ്സ് വാങ്ങിയത്. ഇപ്പോൾ പിന്നെയും കല്യാണം കഴിച്ച് അവളെ കൊല്ലാക്കൊല ചെയ്യാനാണോ? ലക്ഷ്മി അമ്മ മഹേന്ദ്ര സാറിൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഏട്ടാ എങ്ങനെയെങ്കിലും ചന്ദ്രികയെയും മലരിനെയും അവൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കേട്ടാ. ശരി ലക്ഷ്മി, ഞങ്ങൾ കമ്മീഷണറെ പോയി കണ്ടിട്ട് വരാം. നീ ഉള്ളിലേക്ക് പോ, ധൈര്യമായിട്ടിരിക്ക്, കരയല്ലേ. അവരെല്ലാം ഉള്ളിൽ കയറിപ്പോയപ്പോൾ മുത്തശ്ശി മേഘയോട് പതുക്കെ പറഞ്ഞു, ഇപ്പോഴാ ഒന്ന് സമാധാനമായത്. ആ മഹേഷ് ചന്ദ്രികയെ കൊണ്ടുപോയി അവിടെ കല്യാണം കഴിച്ച് അവരവിടെ സമാധാനത്തോടെ ജീവിക്കട്ടെ. ഇവിടെ നമുക്കും നല്ല സമാധാനം കിട്ടും. അത് കേട്ട് മേഘയും ചിരിച്ചു. അപ്പോൾ ജാനകിയമ്മയുടെ മനസ്സിൽ മറ്റൊന്നായിരുന്നു. ഈശ്വരൻ കാത്തു, എങ്ങനെയോ മഹേഷ് ചന്ദ്രികയെയും മലരിനെയും ഇവിടുന്ന് കൊണ്ടുപോയി കല്യാണം കഴിക്കുന്നു. ചന്ദ്രിക ഇനി അവൻ്റെ കൂടെ അവിടെ തന്നെ കഴിയട്ടെ. അപ്പോൾ മാത്രമേ സിദ്ധു നമ്മൾ പറയുന്ന പെണ്ണിനെ കല്യാണം കഴിച്ച് ഇവിടെ ജീവിക്കുള്ളൂ, അവൻ അവളെ മറക്കുകയുള്ളൂ. പിന്നെ കാണിക്കുന്നത് മഹേഷിൻ്റെയും ചന്ദ്രികയുടെയും മലരും ഉള്ള ബോട്ട് ശ്രീലങ്കയിലെ ഏതോ ഒരു തീരദേശത്ത് നിർത്തിയിട്ടിരിക്കുന്നതാണ്. വണ്ടി കരയോടടുപ്പിച്ച് മഹേഷും ചന്ദ്രികയും മലരും അതിൽ നിന്നിറങ്ങി. അവരെയും കൊണ്ടവൻ കുറച്ചു ദൂരം നടന്നു. അവരെ അവിടെ നിർത്തിയിട്ട് അവൻ കുറച്ചപ്പുറം മാറി നിന്നു. ഇവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാം. ചന്ദ്രികയ്ക്കും മലരിനും ഇതേതാ സ്ഥലമെന്നും എന്താണെന്നൊന്നും സംഭവിക്കാൻ പോകുന്നത് ഒന്നും മനസ്സിലായില്ല. മഹേഷ് ആവട്ടെ അവൻ്റെ ഫോണിലുള്ള ഓൾഡ് സിമ്മ് മാറ്റി പുതിയ ഒരെണ്ണം ഇട്ടു. അവൻ അവൻ്റെ ഏതോ സുഹൃത്തിനെ വിളിച്ച് കടൽക്കരയിലെ അടുത്തുണ്ട് എന്ന് പറയുന്നു. അതെ ഇവിടെ വെയിറ്റ് ചെയ്യാമെന്നും പറഞ്ഞ് അവൻ കോൾ കട്ട് ചെയ്തു. എന്നിട്ട് ചന്ദ്രികയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, എൻ്റെ ഫ്രണ്ടാണ് കോൾ ചെയ്തത്, കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ വരും. അവൻ വന്നാൽ ഉടൻ തന്നെ നമുക്കിവിടെ നിന്ന് കാറിലേക്ക് പോവാം. അവളൊന്നും മിണ്ടാത്ത കണ്ടപ്പോൾ അവൻ ചോദിച്ചു, എന്താ?
അപ്പോൾ അവൾ പറഞ്ഞു, ഞങ്ങൾ നിൻ്റെ കൂടെ എല്ലായിടത്തും വന്നില്ലേ, ഇനിയെങ്കിലും സിദ്ധു സാറിനെ വിട്. അപ്പോൾ മഹേഷ് മനസ്സിലോർത്തു, സിദ്ധുവിനെ വിടാനാണല്ലോ പറയുന്നത്, എന്താ ഇപ്പം മറുപടി കൊടുക്കുക? അപ്പോൾ ചന്ദ്രിക പറഞ്ഞു, ഞങ്ങൾ കാരണം അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. അപ്പോൾ മഹേഷ് ആ ശരി പറയാം എന്നും പറഞ്ഞ് ബാഗ് തോളിലിട്ട് അവരെ നടക്കാൻ പറഞ്ഞു. ചന്ദ്രികയും മലരും അവനെ പിന്തുടർന്ന് പുറകിൽ നടന്നു. പിന്നെ കാണിക്കുന്നത് ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് ആരെയോ കാത്തിരിക്കുന്ന ചന്ദ്രനെയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ അങ്ങോട്ടേക്ക് ഒരു കാറിൽ മേഘ വന്നു. മേഘയെ കണ്ടതും ചന്ദ്രൻ പറഞ്ഞു, വാ മേഘ മോളെ, പ്രിയ എവിടെ? അവളെ എന്താ കൊണ്ടുവരാഞ്ഞേ? അപ്പോൾ സന്തോഷത്തോടെ മേഘ പറഞ്ഞു, അവൾക്ക് സുഖമാണ് അച്ഛാ. അപ്പോൾ ചന്ദ്രൻ ചോദിച്ചു, അവൾ കടലിൽ മുങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞല്ലോ, അതുകൊണ്ട് എനിക്കവളെ കാണാൻ വേണ്ടി തോന്നി. നിങ്ങളൊന്നും പേടിക്കേണ്ട അച്ഛാ, ഇന്നലെ ഈശ്വരനെ പോലെ മനീഷ് വന്ന് പ്രിയയെ രക്ഷിച്ചു. അപ്പോൾ ചന്ദ്രൻ ചോദിച്ചു, ഞാൻ പറഞ്ഞാൽ നീ തെറ്റായി ധരിക്കരുത്, ഇപ്പോൾ എന്താ നീ മനീഷിനെ ഈശ്വരനെന്നൊക്കെ പറയുന്നേ? പ്രിയ കടലിൽ മുങ്ങാൻ തന്നെ കാരണം അവനാണ്. അവനല്ലേ പ്രിയയെ ബീച്ചിൽ കൊണ്ടുപോയത്. അവൻ നിന്നെ വിളിച്ച് ബീച്ചിൽ വരാൻ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ നീയും പ്രിയയും അങ്ങോട്ടേക്ക് പോവില്ലായിരുന്നല്ലോ, ഇങ്ങനെയൊരു സംഭവമേ നടക്കില്ലായിരുന്നല്ലോ. അവളും അതിനെപ്പറ്റി ആലോചിച്ചു. അപ്പോൾ ചന്ദ്രൻ പിന്നെയും, ഇങ്ങോട്ട് നോക്കൂ മേഘ, ഞാൻ പറയുന്നത് ചെവിക്കൊള്ളൂ. മനീഷ് നിന്നോട് കൈനീട്ടി ശമ്പളം വാങ്ങുന്ന സാധാരണ ഒരു സ്റ്റാഫാണ്. അവനൊന്നും വലിയ ബിസിനസ്മാനോ കോടീശ്വരനോ അല്ല. അവനൊരു സാധാരണ പയ്യനാണ്. അവനൊരു പാവപ്പെട്ട പയ്യനാണെന്ന് അറിഞ്ഞിട്ടല്ലേ നമ്മളത് വിട്ടത്. ഇപ്പോൾ പിന്നെയും വന്നപ്പോൾ നിന്റെ മനസ്സ് നീ മാറ്റല്ലേ? അവൻ്റെ കൂടെയാണ് നീ ജീവിക്കാൻ പോകുന്നതെങ്കിൽ നിനക്ക് മഹേന്ദ്രൻ്റെ സ്വത്തും ആസ്തിയും ഒന്നും കിട്ടില്ല. അതുകൊണ്ട് തന്നെ മനീഷിനെ നീ നിന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്ത്. ഇപ്പോൾ നീയല്ല അവരുടെ അവകാശി എന്ന് മഹേന്ദ്രൻ ലക്ഷ്മിക്കും മനസ്സിലായി. ഇനിയാണ് നീ ഒരുപാട് കെയർഫുൾ ആയിരിക്കേണ്ടത്. ഇതുപോലെ ഒന്നുമില്ലാത്തവനെ കല്യാണം കഴിച്ചിട്ട് നീ ജീവിതകാലം മുഴുവൻ നരകിക്കാൻ പോവുകയാണോ? അല്ലെങ്കിൽ സിദ്ധുവിനെ പോലെ ഒരാളെ കല്യാണം കഴിച്ച് ലൈഫ് നീ സെറ്റിലാക്കാൻ നോക്കുകയാണോ? എല്ലാം ശരിയാണല്ലോ എന്ന് മേഘ ആലോചിച്ച് നോക്കി. അപ്പോൾ ഇവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത ഭാഗം കുറച്ച് നോക്കാം. മഹേന്ദ്രൻ സാർ ലക്ഷ്മിയമ്മയോട് പറയാണ്, രാവിലെ മുതൽ നീ ഒന്നും കഴിച്ചില്ല, എന്താ നീ ഒന്നും കഴിക്കാത്തത്? അപ്പോൾ ലക്ഷ്മി അമ്മ, ചന്ദ്രികയും മലരും എവിടെയാണെന്ന് പോലും അറിയില്ല. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് എങ്ങനെയാ ഭക്ഷണം ഇറങ്ങുക? ചന്ദ്രികയും മലരിനെയും ഇവിടെ കൊണ്ടുവന്നാൽ മാത്രമേ ഞാൻ എന്തെങ്കിലും കഴിക്കൂ. സിദ്ധു അവൻ്റെ റൂമിൽ നിന്നും പഴയ ആൽബമൊക്കെ എടുത്ത് അതിൽ മലരിനെയും ചന്ദ്രികയും നോക്കിയിരുന്നു. അപ്പോഴാണ് അവൻ അവൻ്റെ വിരലിലുള്ള മോതിരം കണ്ടത്. അപ്പോൾ അവൻ ചിന്തിക്കുന്നു, ഇത് ചന്ദ്രികയുടെ മോതിരമല്ലേ? അപ്പോൾ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ നല്ല എപ്പിസോഡുമായി ഞാൻ വീണ്ടും വരുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.